ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Sruthy's Learning Square സ്വാഗതം. നമ്മളിന്ന് നോക്കാൻ പോകുന്ന ടോപ്പിക്ക് അറുപത്തി എട്ടാമത്തെ ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങളെക്കുറിച്ചാണ് കേട്ടോ. അപ്പോൾ അറുപത്തി എട്ടാമത്തെ ദേശീയ ചലച്ചിത്ര അവാർഡ് ജേതാക്കളെ ന്യൂഡൽഹിയിൽ പ്രഖ്യാപിച്ചു. അതുപോലെ തന്നെ കോവിഡ് കാരണം രണ്ടായിരത്തി ഇരുപത് മുതലുള്ള സിനിമകളെയാണ് ഈ ഒരു വർഷം പരിഗണിച്ചിട്ടുള്ളത് കേട്ടോ. പിന്നെ നോട്ട് ചെയ്യേണ്ട ഒരു പോയിന്റ്, ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ് മന്ത്രാലയത്തിന് കീഴിലുള്ള ഡയറക്ടറേറ്റ് ഓഫ് ഫിലിം ഫെസ്റ്റിവലാണ് ഈ ഒരു പരിപാടി സംഘടിപ്പിക്കുന്നത്. ഒന്ന് ഓർത്ത് വെച്ചേക്കുക, Directorate of Film Festival, Directorate of Film ഫെസ്റ്റിവലാണ് ഈ ഒരു പരിപാടി സംഘടിപ്പിക്കുന്നത് കേട്ടോ. പിന്നെ ഇത് ഇത് ഇതിൻ്റെ ജേതാക്കളെ പ്രഖ്യാപിച്ചിട്ടുള്ളത് അനുരാഗ് ഠാക്കൂറാണ്. അപ്പോൾ കേന്ദ്ര വാർത്താവിതരണ പ്രക്ഷേപണ മന്ത്രിയായിട്ടുള്ള അനുരാഗ് താക്കൂറാണ് ഈ ഒരു അവാർഡ് ജേതാക്കളെ പ്രഖ്യാപിച്ചത്. നമുക്കറിയാം അനുരാഗ് ഠാക്കൂർ എന്നൊക്കെ പറയുന്നത് സ്പോർട്സ് മിനിസ്റ്ററും കൂടിയാണ് അല്ലേ. ഇപ്രാവശ്യം പത്ത് പുരസ്കാരങ്ങളാണ് കേട്ടോ മലയാള സിനിമയ്ക്ക് ലഭിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ജൂറി ചെയർമാൻ ആരാണ്? വിപുൽ ഷാ ആണ് ജൂറി ചെയർമാൻ, വിപുൽ ഷാ. നമ്മൾ പറഞ്ഞിരുന്നു നമ്മുടെ മലയാളത്തിന് പത്ത് പുരസ്കാരങ്ങളാണ് കിട്ടിയിട്ടുള്ളത് അല്ലേ. അപ്പോൾ വിപുലമായിട്ട് തന്നെ മലയാളത്തിന് ഇപ്രാവശ്യം അവാർഡ്സ് കിട്ടിയിട്ടുണ്ട് എന്നൊക്കെ ഒന്ന് ഓർത്ത് വെക്കാമല്ലോ. വിപുൽ ഷായാണ് കേട്ടോ ജൂറി ചെയർമാൻ, വിപുൽ ഷാ. ജൂറി അംഗമായിട്ടുള്ള മലയാളി വിജി തമ്പിയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നോക്കിയേ, ജൂറി ചെയർമാൻ ആണെങ്കിലും ജൂറി അംഗമായിട്ടുള്ള മലയാളി രണ്ടും വി വെച്ചിട്ടല്ലേ തുടങ്ങുന്നത്, വിപുൽ ഷായും വിജി തമ്പിയും. ഇനി അടുത്ത് മികച്ച നടന്മാരായിട്ട് സെലക്ട് ചെയ്തിട്ടുള്ളത് സൂര്യയെയും അജയ് ദേവ്ഗണാണ് കേട്ടോ. സൂര്യയ്ക്ക് സുരറായ് പോട്ടറിലാണ് കിട്ടിയിട്ടുള്ളത്. Ajay Devgn Tanhaji the unsung warrior ആണ്, ഡബ്ല്യു ആണ് കേട്ടോ, തൻഹാജി the unsung Warrier. മികച്ച നടി അപർണ ബാലമുരളി. ആരാണ്? അപർണ ബാലമുരളി, സുരറായ് പോട്ടർ. അപ്പം മികച്ച നടൻ സൂര്യയ്ക്കും അതുപോലെ തന്നെ മികച്ച നടിയായിട്ടുള്ള അപർണ ബാലമുരളിക്കും രണ്ടുപേർക്കും സുരറായ് പോട്ടർ എന്ന് പറഞ്ഞിട്ടുള്ള പടത്തിലാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ, നടനും നടിയായിട്ടുള്ളത്. പിന്നെ മികച്ച ഫീച്ചർ ഫിലിം ചോദിക്കുകയാണെങ്കിലും സുരറായ് പോട്ടർ. അപ്പോൾ ഒരുപാട് അവാർഡ്സ് നമ്മുടെ സുരറായ് പോട്ടർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫിലിമിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ മികച്ച തിരക്കഥ സുധാ കൊങ്കരയ്ക്കും ശാലിനിക്കുമാണ് കിട്ടിയിട്ടുള്ളത്. സുരറായ് പോട്ടറിൽ തന്നെയാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ തിരക്കഥ, കഥ സുധ എന്നൊക്കെ ഒന്ന് ഓർത്ത് വെക്കുക കേട്ടോ, സുധാ കൊങ്കര, ശാലിനി. മികച്ച പശ്ചാത്തല സംഗീതം ജി വി പ്രകാശ് കുമാറാണ് കേട്ടോ, സുരറായ് പോട്ടറിൽ ജി വി പ്രകാശ് കുമാർ. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊന്നും കൂടെ ഞാൻ പറഞ്ഞേക്കട്ടെ, ഒന്ന് മൈൻഡിലേക്ക് കൊണ്ടുവന്നോളൂ. ജൂറി ചെയർമാൻ, ജൂറി അംഗമായിട്ടുള്ള മലയാളി രണ്ടും വി വെച്ചിട്ട് തന്നെ വിപുൽ ഷായും വിജി തമ്പിയും. മികച്ച നടൻ സൂര്യയും അജയ് ദേവ്ഗണും. മികച്ച നടി അപർണ ബാലമുരളി. മികച്ച ഫീച്ചർ ഫിലിം സുരറായ് പോട്ടർ. സുരറായ് പോട്ടറിലാണ് മികച്ച നടനും മികച്ച നടിയായിട്ട് സൂര്യയും അപർണ ബാലമുരളിയും സെലക്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ തിരക്കഥ ചോദിക്കുകയാണെങ്കിൽ കഥ സുധ, സുധ കൊങ്കര, ശാലിനി. മികച്ച പശ്ചാത്തല സംഗീതം ജി വി പ്രകാശ് കുമാർ. ഇനി അടുത്ത് നമുക്ക് അയ്യപ്പനും കോശിയും ആ ഒരു ചിത്രത്തിന് കിട്ടിയിട്ടുള്ള അവാർഡ്സുകൾ നോക്കാം കേട്ടോ. മികച്ച സംവിധായകൻ ആരാ? സച്ചിയാണ്. കെ ആർ സച്ചിദാനന്ദൻ എന്നറിയപ്പെടുന്ന സച്ചിയാണ്. അപ്പോൾ നമ്മുടെ പി എസ് സിയുടെ ഒരു പി വൈ ക്യു ആയിരുന്നു കേട്ടോ സച്ചി, കെ ആർ സച്ചിദാനന്ദൻ. അപ്പോൾ കെ ആറും കൂടെ ഒന്ന് ഓർത്ത് വെച്ചേക്കണം, ഇനീഷ്യൽ അറിഞ്ഞു വെക്കുക കേട്ടോ.
അയ്യപ്പനും കോശിക്കാണ് കിട്ടിയിട്ടുള്ളത്. മികച്ച സഹനടൻ ചോദിക്കുകയാണെങ്കിൽ ബിജു മേനോനാണ്, അയ്യപ്പനും കോശിയും. മികച്ച ഗായിക നഞ്ചിയമ്മ, അയ്യപ്പനും കോശിയും. ഓക്കെ, അപ്പോൾ ഇതൊക്കെ അയ്യപ്പനും കോശിയിലും വന്നിട്ടുള്ളതാണ് കേട്ടോ. അതുപോലെ തന്നെ മികച്ച സ്റ്റണ്ട് കൊറിയോഗ്രാഫി ആർക്കൊക്കെയാണ് കിട്ടിയിട്ടുള്ളത്? മാഫിയ ശശിക്ക് കിട്ടിയിട്ടുണ്ട്, സുപ്രീം സുന്ദർ കിട്ടിയിട്ടുണ്ട്, രാജശേഖർ. ആർക്കൊക്കെയാണ് സ്റ്റണ്ട് എന്ന് പറയുമ്പോൾ മാഫിയ അല്ലേ, മാഫിയ ശശി, പിന്നെ സുപ്രീം സുന്ദർ, രാജശേഖർ, സുപ്രീം സുന്ദർ, രാജശേഖർ. ഇനി നമുക്ക് അടുത്ത പോയിന്റ് നോക്കാം. മികച്ച മലയാള ചിത്രം ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ തിങ്കളാഴ്ച നിശ്ചയമാണ്, ഇമ്പോർട്ടൻ്റ് ആണ്. മികച്ച മലയാള ചിത്രം തിങ്കളാഴ്ച നിശ്ചയം, അതിൻ്റെ ഡയറക്ടർ ഓർത്ത് വയ്ക്കുക, സെന്ന ഹെഗ്ഡെ ആണ്. ആരാണ്? സെന്ന ഹെഗ്ഡെ. നമുക്ക് ഈ തിങ്കളാഴ്ച എന്നൊക്കെ പറയുമ്പോൾ ഒരു ഇത്തിരി മടിയൊക്കെ ആയിരിക്കില്ലേ, ഒരു ചെറിയൊരു ഹെഡേക്ക് പോലെയൊക്കെ ആയിരിക്കും ഓർക്കുക കേട്ടോ. ഹെഗ്ഡെ, സെന്ന ഹെഗ്ഡെ. ഓക്കെ, ഇനി പ്രത്യേക ജൂറി പരാമർശം കിട്ടിയിട്ടുള്ള പടം വാങ്കാണ്. പ്രത്യേക ജൂറി പരാമർശം കിട്ടിയിട്ടുള്ള പടം ഏതാണ്? വാങ്കാണ്. കാവ്യപ്രകാശാണ് അതിൻ്റെ ഡയറക്ടർ. ഓക്കെ, മികച്ച സഹനടി ലക്ഷ്മിപ്രിയ ചന്ദ്രമൗലിയാണ് കേട്ടോ. മികച്ച സഹനടി ആരാണ്? ലക്ഷ്മിപ്രിയ ചന്ദ്രമൗലി. ശിവരഞ്ജിനിയും ഇന്നം സില്ല പെങ്ങളും എന്ന് പറഞ്ഞിട്ടുള്ള പടത്തിനാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ മികച്ച സഹനടി ലക്ഷ്മിപ്രിയ ചന്ദ്രമൗലി. മികച്ച ജനപ്രിയ ചിത്രം ഇമ്പോർട്ടൻ്റ് ആണ്, തൻഹാജി the unsung Warrier. നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ അജയ് ദേവ്ഗൺ ബെസ്റ്റ് ആക്ടറായിട്ട് സെലക്ട് ചെയ്യപ്പെട്ട തൻഹാജി the unsung Warrier എന്ന് പറഞ്ഞിട്ടുള്ള പടത്തിനാണ് മികച്ച ജനപ്രിയ ചിത്രമായിട്ട് സെലക്ട് ചെയ്തിട്ടുള്ളത്. ഓം റൗട്ടിൻ്റെ ആണ് കേട്ടോ. അപ്പോൾ ജനപ്രിയം എന്നൊക്കെ പറയുമ്പോണ്ടല്ലോ നമുക്കൊരു വാരിയറിനെ ആലോചിക്കാം അല്ലേ, ഒരു ഒരു പോരാളിയൊക്കെ നമുക്കൊന്ന് ആലോചിക്കാം. അപ്പോൾ എല്ലാവർക്കും ജനങ്ങൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കില്ലേ പോരാളി വാരിയറിനെ. അങ്ങനെ ഓർത്ത് വയ്ക്കുക, മികച്ച ജനപ്രിയ ചിത്രമാണ് തൻഹാജി the unsung Warrier, Om റൗട്ടിൻ്റെ ആണ്. ഇനി മികച്ച സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ചിത്രം ചോദിക്കുകയാണെങ്കിൽ ഫ്യൂണറലാണ്, ഓർത്ത് വെച്ചേക്കുക. മികച്ച സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ചിത്രം ഏതാണ്? ഫ്യൂണറൽ. മികച്ച ഗായകൻ രാഹുൽ ദേശ്പാണ്ഡെ ആണ് കേട്ടോ മികച്ച ഗായകൻ. അപ്പോൾ പണ്ട് മുതലേ ഉള്ള ഒരു ഗായകനാണെന്നൊക്കെ ഓർക്കുക, രാഹുൽ ദേശ്പാണ്ഡെ. പണ്ട് മുതലേ അങ്ങനെ പാണ്ഡെ ആയിട്ടൊന്ന് കണക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ മികച്ച ഗായകൻ രാഹുൽ ദേശ്പാണ്ഡെ. നമ്മൾ പഠിച്ചിട്ടുള്ള പോയിന്റ്സ് ഒന്ന് വേഗം മനസ്സിലാക്കിക്കൊണ്ടെന്ന്. മികച്ച മലയാള ചിത്രം തിങ്കളാഴ്ച നിശ്ചയം സെന്ന ഹെഗ്ഡെയുടെ, പ്രത്യേക ജൂറി പരാമർശം വാങ്കാണ് കാവ്യപ്രകാശിൻ്റെ, മികച്ച സഹനടി ലക്ഷ്മി പ്രിയ ചന്ദ്രമൗലി, ശിവരഞ്ജിനിയും ഇന്നം സില പെങ്ങളും, മികച്ച ജനപ്രിയ ചിത്രം തൻഹാജി the unsung Warrier ആണ് ഓം റൗട്ടിൻ്റെ, മികച്ച സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ചിത്രം ഫ്യൂണറലാണ്, മികച്ച ഗായകൻ രാഹുൽ ദേശ്പാണ്ഡെ. അടുത്തത് മികച്ച കുട്ടികളുടെ ചിത്രമാണ് കേട്ടോ. മികച്ച കുട്ടികളുടെ ചിത്രം സുമിയാണ്, മറാത്തിയിലാണ് കേട്ടോ. അപ്പോൾ കുട്ടികളെന്നൊക്കെ പറയുമ്പോൾ കുട്ടികളല്ലേ ഇങ്ങനെ മമ്മി എന്നൊക്കെ വിളിക്കുന്നത്, അങ്ങനെ മമ്മി സുമി ആയിട്ടൊക്കെ ഒന്ന് വേണമെങ്കിൽ ഓർക്കാം. അതുപോലെ തന്നെ കുട്ടികൾക്ക് മറവിയൊക്കെ വരില്ലേ, അങ്ങനെ മറാത്തി സിനിമയാണ് കേട്ടോ. അപ്പോൾ കുട്ടികളുടെ ചിത്രമാണ് സുമി, സുമി മറാത്തിയാണ്. മികച്ച വിദ്യാഭ്യാസ സിനിമ, വിദ്യാഭ്യാസം എന്നൊക്കെ പറയുമ്പോൾ വേർഡ്സ് ഉണ്ടാവും അല്ലേ, ഡ്രീമിംഗ് ഓഫ് വേർഡ്സ് ആണ് കേട്ടോ മികച്ച വിദ്യാഭ്യാസ സിനിമ ഡ്രീമിംഗ് ഓഫ് വേർഡ്സ്.
അടുത്തത് മികച്ച പരിസ്ഥിതി ചിത്രം ഏതാണ്? താലേ ദന്തയാണ് കേട്ടോ. കന്നഡ പടമാണ് താലേ ദന്ത. അപ്പോൾ ഇത് വേണമെങ്കിൽ ചോദിക്കാം കേട്ടോ, കാരണം പരിസ്ഥിതിയല്ല, മികച്ച പരിസ്ഥിതി ചിത്രമാണ് താലേ ദന്ത. അപ്പോൾ ഞാൻ ഓർത്ത് വെച്ചേക്കണത് ഇപ്പോൾ നമ്മുടെ പരിസ്ഥിതിയിൽ തന്നെ ആരെങ്കിലുമൊക്കെ ഇങ്ങനെ വേസ്റ്റൊക്കെ കൊണ്ടിടുക അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അയാളുടെ പല്ല് അടിച്ച് തെറിപ്പിക്കുന്നൊക്കെ ഒന്ന് കണക്ട് ചെയ്യാമല്ലോ. പല്ല്, ദന്തം, ഓക്കെ. അങ്ങനെ ദന്തം നമ്മളൊരു താലത്തിൽ ഒരു പാത്രത്തിലൊക്കെ വെച്ചു എന്ന് വേണമെങ്കിൽ ഒന്ന് കണക്ട് ചെയ്യാം കേട്ടോ. താലേ ദന്ത. പല്ല് മാത്രമല്ല കന്നഡയൊക്കെ തെറിച്ച് പോയെന്നൊക്കെ വേണമെങ്കിൽ കണക്ട് ചെയ്യാം. കന്നഡ കന്നഡ പടമാണ് കേട്ടോ. അപ്പോൾ മികച്ച പരിസ്ഥിതി ചിത്രം ഏതാണ്? താലേ ദന്ത, കന്നഡ. മികച്ച സംഭാഷണം, മികച്ച നവാഗത സംവിധായകനുള്ള പുരസ്കാരം കിട്ടിയിട്ടുള്ളത് മഡോണ അശ്വിനാണ് കേട്ടോ. ആർക്കാണ്? മഡോണ അശ്വിൻ. മഡോണ എന്ന് പറയുന്ന പോലെ തന്നെ മണ്ടേല എന്ന് പറഞ്ഞിട്ടുള്ള പടത്തിനാണ് കിട്ടിയിട്ടുള്ളത്. മികച്ച സംഭാഷണം, മികച്ച നവാഗത സംവിധായകനുള്ള പുരസ്കാരം കിട്ടിയിട്ടുള്ളത് മഡോണ അശ്വിനാണ്, മണ്ടേല. മികച്ച ചലച്ചിത്ര ഗ്രന്ഥം ഏതാണ്? The longest kiss ആണ് കേട്ടോ. കിഷ്വർ ദേശായി ആണ്. അപ്പോൾ കിസ് കിഷ്വർ ആയിട്ടൊക്കെ ഒന്ന് ഓർത്ത് വെക്കുക കേട്ടോ. The longest kiss, Kishwar Desai. അടുത്തത് മികച്ച ചലച്ചിത്ര ഗ്രന്ഥത്തിനുള്ള പ്രത്യേക പരാമർശം നേടിയിട്ടുള്ള പുസ്തകമാണ് എം ടി അനുഭവങ്ങളുടെ പുസ്തകം. അനൂപ് രാമകൃഷ്ണൻ്റെയാണ് കേട്ടോ. അനുഭവങ്ങൾ, അപ്പോൾ അനൂപ് ആയിട്ടൊക്കെ ഒന്ന് ഓർത്ത് വയ്ക്കുക. മികച്ച ചലച്ചിത്ര ഗ്രന്ഥം കിട്ടിയിട്ടുള്ള നേടിയിട്ടുള്ള പുസ്തകമാണ് എം ടി അനുഭവങ്ങളുടെ പുസ്തകം. ആരുടെയാണ്? അനൂപ് രാമകൃഷ്ണൻ്റെ കേട്ടോ. മികച്ച കുട്ടികളുടെ ചിത്രം സുമി, മികച്ച വിദ്യാഭ്യാസ സിനിമ ഡ്രീമിംഗ് ഓഫ് വേർഡ്സ്, മികച്ച പരിസ്ഥിതി ചിത്രം താലേദന്ത, മികച്ച സംഭാഷണം, മികച്ച നവാഗത സംവിധായകനുള്ള പുരസ്കാരം മഡോണ അശ്വിൻ, മികച്ച ചലച്ചിത്ര ഗ്രന്ഥം the longest kiss, മികച്ച ചലച്ചിത്ര ഗ്രന്ഥം പ്രത്യേക പരാമർശം നേടിയിട്ടുള്ള പുസ്തകം എം ടി അനുഭവങ്ങളുടെ പുസ്തകം അനൂപ് രാമകൃഷ്ണൻ. ഇത്രയും കാര്യങ്ങൾ ഓർമ്മയുണ്ടല്ലോ. അടുത്ത് നോക്കാം, മികച്ച ഛായാഗ്രഹണം കിട്ടിയിട്ടുള്ളത് നോൺ ഫീച്ചറിലാണ് കിട്ടിയിട്ടുള്ളത്, നിഖിലസ് പ്രവീണിനാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. നോൺ ഫീച്ചർ ഫിലിം ചോദിക്കുകയാണെങ്കിൽ ശബ്ദിക്കുന്ന കലപ്പയാണ്, ശബ്ദിക്കുന്ന കലപ്പ. ഓർക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ കലപ്പ എന്നൊക്കെ പറയുമ്പോണ്ടല്ലോ, ഈ കലപ്പയൊക്കെ ഇങ്ങനെ വെച്ച് ഇങ്ങനെ നിലയൊക്കെ ഇങ്ങനെ ഉഴുതൊക്കെ കഴിയുമ്പോൾ ഒരു ചായയൊക്കെ കുടിച്ചതായിട്ട് ഒന്ന് കണക്ട് ചെയ്യാം കേട്ടോ. ചായ, ഛായാഗ്രഹണം, ഓക്കെ, ശബ്ദിക്കുന്ന കലപ്പ. അപ്പോൾ ആർക്ക് കിട്ടിയിട്ടുള്ളത്? നിഖിൽ എസ് പ്രവീൺ ആണെന്നുള്ളത് ഓർത്ത് വെച്ചേക്കണേ. ഈ ഡോക്യുമെൻ്ററി പോലെയൊക്കെ നോൺ ഫീച്ചറാണ് കേട്ടോ. ഇനി മികച്ച ഓഡിയോഗ്രഫി ശ്രീശങ്കറും വിഷ്ണു ഗോവിന്ദനുമാണ് കിട്ടിയിട്ടുള്ളത്, മാലിക്കിലാണ്. ഓക്കെ, മികച്ച ഓഡിയോഗ്രഫി ശ്രീശങ്കറും വിഷ്ണു ഗോവിന്ദ്. ഞാൻ ഓർത്ത് വെച്ചേക്കണത് ഓഡിയോ എന്നൊക്കെ പറയുമ്പോണ്ടല്ലോ, ഞാൻ ഈ ശ്രീ ശ്രീ രവിശങ്കറിൻ്റെ ഒക്കെ ഓഡിയോസൊക്കെ കേൾക്കാറുണ്ട്. അങ്ങനെ ഓഡിയോഗ്രഫി ശ്രീശങ്കറായിട്ട് ഓർത്ത് വെച്ചേക്കുക. അതുപോലെ തന്നെ വിഷ്ണു ഗോവിന്ദും കൂടെ ഓർക്കുക കേട്ടോ. വിദേശ സംഗീത സംവിധായകൻ എസ് തമനാണ്. ആരാണ്? എസ് തമൻ. വിദേശ സംഗീത സംവിധായകൻ ആരാണ്? എസ് തമൻ. മികച്ച ചലച്ചിത്ര സൗഹൃദ സംസ്ഥാനം ചോദിക്കുകയാണെങ്കിൽ മധ്യപ്രദേശാണ് കേട്ടോ. ഏതാണ്? മധ്യപ്രദേശ്. അപ്പോൾ നമ്മൾ ഈ ചലച്ചിത്രത്തിലൊക്കെ കണ്ടിട്ടുണ്ടാവില്ലേ, ഇങ്ങനെ മദ്യം ആരോഗ്യത്തിന് ഹാനികരം അല്ലെങ്കിൽ പുകവലി ആരോഗ്യത്തിന് ഹാനികരം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ചലച്ചിത്രത്തിൽ നമ്മൾ മദ്യത്തെക്കുറിച്ചൊക്കെ കണ്ടു എന്ന് ഓർത്ത് വെക്കുക കേട്ടോ. മധ്യപ്രദേശാണ്. പിന്നെ ഇപ്രാവശ്യം ഫിലിം ക്രിട്ടിക് അവാർഡ് കൊടുത്തിട്ടില്ല കേട്ടോ, അതും കൂടെ ഒന്ന് ഓർത്ത് വെച്ചേക്കാം. ഇപ്രാവശ്യം ഫിലിം ക്രിട്ടിക് അവാർഡ് കൊടുത്തിട്ടില്ല. അപ്പം മികച്ച ഛായാഗ്രഹണം നോൺ ഫീച്ചറിൽ കിട്ടിയിട്ടുള്ളത് നിഖിൽ എസ് പ്രവീൺ ആണ്. മികച്ച ഓഡിയോഗ്രഫി ശ്രീശങ്കറും വിഷ്ണു ഗോവിന്ദ്. വിദേശ സംഗീത സംവിധായകൻ എസ് തമൻ. മല മികച്ച ചലച്ചിത്ര സൗഹൃദ സംസ്ഥാനം ചോദിക്കുകയാണെങ്കിൽ മധ്യപ്രദേശ്. ഇപ്രാവശ്യം ഫിലിം ക്രിട്ടിക് അവാർഡ് കൊടുത്തിട്ടില്ല. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ ചർച്ച ചെയ്യാനുള്ളത്. എല്ലാവർക്കും യൂസ്ഫുൾ ആയി തന്നെ പ്രതീക്ഷിക്കുന്നു. യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ഞാൻ പറയുന്നില്ല, നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും bye, thank you for supporting. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.